കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Pattambi കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എസ്സിപി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ 27 എസ് സി കർഷകർക്ക് ദേശീയ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള നെയ്പൂവൻ, റോബസ്റ്റ ഇനത്തിൽപ്പെട്ട 2500 ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. പടന്നക്കാട് കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ കർഷകർക്ക് ടിഷ്യൂ കൾച്ചർ വാഴ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. പദ്ധതിയുടെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സൈദാലി അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson V K Radhika, block മെമ്പർമാരായ ശ്രീകുമാരി, ശ്രീജ, പത്മപ്രിയ, ജയൻ എന്നിവർ പങ്കെടുത്തു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ വി ശ്രീഷ സ്വാഗതവും പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ രശ്മി പദ്ധതി വിശദീകരണവും നടത്തി. ആത്മ ബിടിഎം ഐശ്വര്യ നന്ദി പറഞ്ഞു.